ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളിന്ന് ലുലു മാളിൽ എത്തിയിരിക്കുകയാണ്. കോഴിക്കോട് ലുലു മാളിൽ നമ്മളൊരു 11 മണി 11:30 ആയപ്പോൾ എത്തിയിട്ടുണ്ട്. പിന്നെ നേരെ പാർക്കിങ്ങിലേക്കാണ് പോയത്. പാർക്കിംഗ് കുറച്ച് ദൂരമാണ്, അവിടെ വെച്ചിട്ട് നടന്ന് വരണം. അപ്പം കുറച്ച് ദൂരമാണ്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ എൻട്രിയിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ ലുലുവിൻ്റെ ഹൈപ്പർ മാർക്കറ്റാണ്. മെയിനായിട്ടുള്ളൊരു സ്ഥലമാണല്ലോ ഹൈപ്പർ മാർക്കറ്റ്, ഫാഷൻ സ്റ്റോർ എന്നൊക്കെ പറയുന്നത്. നമ്മൾ ഹൈപ്പർ മാർക്കറ്റിൽ ആ സമയമായപ്പം തന്നെ ഭയങ്കര തിരക്കുണ്ട്. ഇപ്പം വെക്കേഷൻ ടൈം ആയ, ഓണത്തിൻ്റെ വെക്കേഷൻ ടൈം ആയതുകൊണ്ടായിരിക്കാം എന്ന് തോന്നുന്നു, ഭയങ്കര റഷാണ്. എല്ലാ സ്ഥലത്തും ഒരുപാട് ആൾക്കാരുണ്ട്. ഭയങ്കര നമുക്ക് നടക്കാൻ പോലും കുറച്ച് ബുദ്ധിമുട്ടാകുന്ന രീതിയിൽ ചില സ്ഥലങ്ങളിലൊക്കെ ഭയങ്കര. പിന്നാണെങ്കിൽ മാള് കമ്പാരിറ്റീവ്ലി കുറച്ച് ചെറുതാണ്. നമ്മൾ ലുലു മാള് വന്നത് നമുക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം ഒരു നല്ലൊരു പ്രൊജക്റ്റാണല്ലോ, വലിയൊരു പ്രൊജക്റ്റാണ്. അത് നമ്മുടെ മണ്ണിലും കൂടി എത്തിയാന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം തന്നെയാണ്. പിന്നെ ഞങ്ങൾ നേരെ പോയത് ഫാഷൻ സ്റ്റോറിലാണ്. ഫസ്റ്റ് ഫ്ലോറിലാണ് ഫാഷൻ സ്റ്റോറ്. അവിടുന്ന് വീഡിയോ എടുക്കരുത് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ അവിടെ നിന്നൊന്നും വീഡിയോ എടുത്തില്ല. ഫുഡിൻ്റെ സ്ഥലത്തൊക്കെ ഫുൾ തിരക്കാണ്. അതുകൊണ്ട് എനിക്ക് ഫുഡ് കഴിക്കാനൊന്നും തീരെ മൂഡില്ലായിരുന്നു. കാരണം അത്രയും ആൾക്കാർ, ടേബിളൊന്നുമില്ല, നിറയെ ആൾക്കാരാണ്. അപ്പം നമ്മൾ വേഗം അവിടുന്ന് തിരിച്ചു വരികയാണ് ചെയ്തത്. അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് ഫണ്ടൂറ വരുന്നത്. അവിടെയും ഭയങ്കര തിരക്ക്, നമുക്കൊന്നും കാണാൻ പോലും പറ്റില്ല. കുട്ടികളായിട്ട് പോകുന്നു പറഞ്ഞ് പേടിക്കൊന്നും വേണ്ട, കാരണം കുട്ടികളൊന്നും കാണൂല, അത്രയ്ക്ക് തിരക്കാണ്. പിന്നെന്താ വെച്ചാൽ നമുക്കൊരു ലുലു മാളായി എന്ന് പറയാം. ഒരു ചെറിയ ലുലു മാളാണ് സംഭവം. നമ്മുടെ ഇപ്പോഴുള്ള കൊച്ചിയിലെ ലുലുമാളും തിരുവനന്തപുരത്തെ ലുലുമാളൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ ചെറുതാണ്. അത് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, യൂസുഫ് അലി സാറ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ചെറിയ പ്രൊജക്റ്റാണ്, ഇതിന് ഒരു റിസൾട്ട് അനുസരിച്ച് ഇനി അടുത്ത പ്രൊജക്റ്റ് ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. പിന്നെന്താ വെച്ചാൽ ഹൈപ്പർ മാർക്കറ്റിൽ ഞങ്ങൾ നോക്കിയപ്പോൾ പിന്നെ ഭയങ്കര തിരക്ക്. അപ്പോൾ കയറി വന്നപ്പോൾ ഉള്ളതിനെക്കാട്ടും വൻ തിരക്ക്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു കയറണോ കയറണ്ടേ വിചാരിച്ചു. പിന്നെ ഞങ്ങളൊരു സാധനം ഹൈപ്പർ മാർക്കറ്റിൽ വാങ്ങണം എന്ന് വിചാരിച്ചാണ് വന്നത്. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ എന്തായാലും വേണ്ടിയില്ല കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കയറിയിട്ടുണ്ട്. പിന്നെ ഹൈപ്പർ മാർക്കറ്റിൽ ആ എൻട്രി എന്താ വെച്ചാൽ ബില്ലിങ് സെക്ഷനിൽ അത് പിന്നെ തിരക്കായിരിക്കുമല്ലോ. പിന്നെ ഞാൻ പോയത് ഖത്തറിലെ ലുലു മാൾസ് കണ്ടിട്ടുണ്ട്. അവിടെ പിന്നെ ഒരുപാട് ലുലു മാൾസ് ഉണ്ട്. അന്നപ്പം നമ്മൾ തിരക്കറിയില്ല. അവിടെ നോമ്പ് സമയത്തൊക്കെ തിരക്കുള്ള സമയത്ത് പോലും വൻ തിരക്കൊന്നും ഇത്ര തിരക്കൊന്നും ഞാൻ എവിടെയും കണ്ടിട്ടില്ല. പിന്നെ പുതിയൊരു തുടങ്ങിയത് കൊണ്ടായിരിക്കാം എന്ന് വിചാരിക്കുന്നു ഇത്ര തിരക്ക്. ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ കുറേ ഉണ്ടാവും. നമുക്ക് എല്ലാ ബ്രാൻഡിലെ സാധനങ്ങളും ഒരു കുടക്കീഴിലായിട്ട് കിട്ടും ഹൈപ്പർ മാർക്കറ്റിൽ. അതാണ് ലുലു ഹൈപ്പർ മാർക്കറ്റൊക്കെ നമുക്കൊരു ബ്രാൻഡാണല്ലോ, നമുക്ക് വിശ്വസിച്ച് പോയിട്ട് എന്തും ചോദിച്ചെടുക്കാം, എന്തും ഉണ്ടാവുമെന്ന് നമുക്ക് വിശ്വസിക്കാമല്ലോ. അങ്ങനെ ഞങ്ങൾ പോയി ഞങ്ങൾ വേണ്ട സാധനങ്ങളൊക്കെ തപ്പി നടക്കുകയാണ് ഞങ്ങൾ.
പിന്നെ ഞങ്ങൾ അവിടെയും ഈ അവിടുത്തെ കിച്ചൺ ഏരിയയിലൊന്നും പോയിക്കൂടാ, ഭയങ്കര തിരക്കാണ്, കാര്യങ്ങൾ ഭയങ്കര തിരക്കാണ്. ഞങ്ങൾ ഒലീവ്സ് കണ്ടു. ഒലീവ്സ് വാങ്ങാമെന്ന് പ്ലാനില്ലായിരുന്നു. പിന്നെ ഒലീവ്സ് വാങ്ങി. ഒലീവ്സും ഞങ്ങൾ ഇഷ്ടപ്പെട്ടൊരു സാധനമായതുകൊണ്ട് അതും വാങ്ങി. പിന്നെ ഞങ്ങൾ എന്ന് വെച്ചാൽ ഞങ്ങൾ മെയിനായിട്ട് പോയത് എന്തിനാണെന്ന് വെച്ചാൽ അറേബ്യൻ സ്വീറ്റ്സിൽ ബക്ലാവ വാങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പം നേരെ അറേബ്യൻ സ്വീറ്റ്സിൻ്റെ സെക്ഷനിൽ പോയി അവിടുന്ന് ഞങ്ങൾ വേണ്ട ബക്ലാവാസൊക്കെ എടുത്തു. ഒരു 2-3 വെറൈറ്റി ബക്ലാവാസ് എടുത്തു, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ. പിന്നെ അതാണ് ഞങ്ങൾ മെയിനായിട്ട് അവിടെ കയറാനുള്ള കാരണം. വേറൊന്നും വാങ്ങണമെന്ന് വിചാരിച്ചിട്ടൊന്നുമില്ല, ഓൺലി ബക്ലാവാസ്. കാരണം ബക്ലാവ പെട്ടെന്ന് അവൈലബിൾ അല്ലാത്തൊരു സാധനമാണ്. നമുക്കൊന്നും ഇഷ്ടമാണെങ്കിലും പെട്ടെന്ന് എല്ലായിടത്തും കിട്ടില്ല. അപ്പം കോഴിക്കോടുള്ളവർക്ക് അങ്ങനെ എല്ലാ സാധനങ്ങളും കിട്ടുന്നൊരു ഏരിയ കിട്ടി, അതൊരു വലിയ കാര്യമാണ്. പിന്നെ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് നല്ല ഉപ്പിലിട്ടതുണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ എന്താ ഹൈപ്പർ മാർക്കറ്റിൽ ഇങ്ങനെ നടക്കുമ്പോൾ നമുക്ക് ഭയങ്കര തിരക്കായി തോന്നില്ല. ആ ബില്ലിംഗ് സെക്ഷനിലൊക്കെയാണ് ഭയങ്കര തിരക്കായിട്ട് തോന്നുന്നത്. പിന്നെ കിച്ചൻ്റെ ഏരിയയിലേക്ക് തീരെ പോയിക്കൂടാ. പിന്നെ ഹലുവ അത് ഇത് എന്ന് പറഞ്ഞ എല്ലാ സാധനങ്ങളും, ബോൾ ഗ്രേപ്പിൻ്റെ ജ്യൂസ് അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതാ ഞാൻ പറഞ്ഞത്, ഉപ്പിലിട്ട സാധനങ്ങൾ അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായി, നല്ല എരിവൊക്കെ ഉള്ള അടിപൊളി. അത് ഞങ്ങൾ വാങ്ങിയിരുന്നു ഉപ്പിലിട്ടത്. പിന്നെ ഹൈപ്പർ മാർക്കറ്റിൽ കുറച്ച് നടന്നു ഞങ്ങൾ, കുറച്ച് സാധനങ്ങളല്ലാത്തതൊക്കെ വാങ്ങാനുള്ളതൊക്കെ വാങ്ങി. അത്യാവശ്യം സാധനങ്ങൾ ഫ്രോസൺ കാര്യങ്ങളും അങ്ങനത്തതൊക്കെ വാങ്ങി. ഞങ്ങൾ കിച്ചൻ്റെ ഏരിയ കാണിച്ചു തരാം. അത്രയ്ക്ക് തിരക്കുള്ളത് ഞങ്ങൾ മനസ്സിലാവും, കുറച്ചുകൂടി നല്ല തിരക്കാണ്. അപ്പം അവിടേക്ക് പോയിട്ടില്ല. അവിടെ നിന്ന് ചിലരൊക്കെ സാധനങ്ങൾ വാങ്ങി മുകളിൽ പോയി കഴിക്കലുണ്ടല്ലോ. പിന്നെ സെൽഫ് ചെക്കൗട്ട് ഏരിയ ഉണ്ട്, അതായത് നമുക്ക് തന്നെ ബില്ല് ചെയ്ത് പോവാം. സെൽഫ് ചെക്കൗട്ട് ഏരിയയിൽ ഞാൻ എവിടെയും കണ്ടിട്ടില്ല ഇത്രയും തിരക്ക്. ഖത്തറിലൊക്കെ ആരെങ്കിലും ഒരാളൊക്കെ പോയിട്ട് സെൽഫ് ചെക്കൗട്ടിൽ പോവും, അത് വളരെ ഫാസ്റ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഏരിയ ആണ്. പക്ഷേ ഇവിടെ അതിനും തിരക്കാണ്. കണ്ടോ, ഹൈപ്പർ മാർക്കറ്റിൽ ഇത്രയും തിരക്കാണ്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ക്ഷീണിച്ചു. കാറിൽ കയറി അവിടുന്ന് അന്നപ്പം തന്നെ ഞങ്ങൾ കഴിക്കേണ്ടതൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ ഫാഷൻ സ്റ്റോറിൽ നിന്ന് വാങ്ങിയ എന്താണെന്ന് കാണിച്ചു തരാം. ഒരുപാട് സാധനമൊന്നും വാങ്ങിയിട്ടില്ല. മോൾക്ക് ചപ്പൽ വാങ്ങിയിട്ടുണ്ട് ഫാഷൻ സ്റ്റോറിൽ നിന്ന്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത, കാരണം അവിടുന്ന് വീഡിയോ അലൗഡ് അല്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാട്ടോ ഞാനിപ്പോൾ കാണിച്ചു തരുന്നത് എന്താ വാങ്ങിയെന്ന്. 700 സംതിങ് ആയിരുന്നു ആ ചെരുപ്പിന്. നല്ല ചപ്പലായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ മോൾക്ക് 2 ഡോൾസിനെ വാങ്ങിക്കൊടുത്തു. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എൻ്റെ പേരാണ് ഇതിൻ്റെ കമ്പനിക്ക്, bafna എന്നാണ് ഈ കമ്പനീൻ്റെ പേര്. പിന്നെന്താണ്, പിന്നെ ഞങ്ങൾ ഒരു ചെയിൻ പോലത്തെ എന്തോ ഒരു മാല വാങ്ങി. അതിനെന്തായിരുന്നു 450 സംതിങ്, 459 അങ്ങനായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you so much.